Okay guys, അപ്പോൾ വിമോസ ടീം എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഗെയിം പ്ലേയുടെ കാര്യങ്ങളൊന്നുമല്ല. നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം എന്താ പറയുക ചാനലിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് എടുത്തിട്ട് instagram ഇൽ ഇപ്പോൾ പുതിയതായിട്ട് ലിങ്ക് ഇടാനുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അതിൽ ലിങ്ക് ഇടുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ എനിക്ക് മുന്നേ അത് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നമ്മുടെ ഫോക്കസ് മൈമൊക്കെയാണ് ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി നമ്മുടെ instagram ഇൽ ആ ലിങ്ക് എന്നുള്ള സ്ഥലത്ത് നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് കൊണ്ടുപോയിട്ട് ഇടുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരാൾ ആ വീഡിയോ കാണാനായിട്ട് വരുമ്പോൾ എന്താ പറയുക, അത് ഡയറക്റ്റ് യൂട്യൂബിൻ്റെ സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ ആ ആൾക്ക് അതിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് അതിൽ ലോഗിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ അവസ്ഥ വരും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നേരെ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് ആപ്പ് ഓപ്പണർ അടിക്കുക. ഞാൻ അവിടെ കാണിച്ചു തരാം സൈഡിൽ ആപ്പ് ഓപ്പണർ അടിക്കുക. അപ്പോൾ ആപ്പ് ഓപ്പണർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് അടിക്കുക. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ലിങ്ക് ജനറേറ്റ് ആയി വരും. ഒരു ക്യാപ്ചയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ instagram ഇൽ പേസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ നിങ്ങളുടെ നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് യൂട്യൂബിലേക്കാണ് പോവുക. അപ്പോൾ കമൻറ്റും ലൈക്കും വീഡിയോക്ക് റീച്ചും ഒക്കെ കൂടും. അപ്പോൾ അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്ന ആൾക്കാർ കളിയാക്കാൻ നിൽക്കണ്ട, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, വേറെ ഒന്നുമില്ല. Sign out. Love you all. Vimosir. Bye.